Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മകം നക്ഷത്രം 2024 ജൂലൈ ആഗസ്റ്റ് മാസത്തെ ഫലം നൽകുന്നതിന് ഇരട്ടിയായി ലഭിക്കുന്ന സമയം. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം 1199 മലയാള മാസങ്ങൾ മിഥുനം അവസാന പകുതി, കർക്കിടകം പൂർണ്ണം, പുതിയ കൊല്ലവർഷം 1200 ചിങ്ങം ആദ്യ പകുതിയും വരുന്ന 2024 ജൂലൈ ആഗസ്റ്റ് മാസഫലങ്ങൾ. മിഥുനമാസത്തിൽ പലതരം വായ്പകൾ സ്വീകരിക്കും. മനസ്സിനും ശരീരത്തിനും സുഖവും സന്തോഷവും വന്നുചേരും. മറ്റുള്ളവരോടെല്ലാം സ്നേഹത്തോടെ പെരുമാറാൻ കഴിയുന്നതിൽ അഭിമാനിക്കും. തൊഴിൽ, പഠനം എന്നിവയ്ക്ക് വേണ്ടി സ്വഗൃഹത്തിൽ നിന്ന് മാറി മറ്റൊരിടം കണ്ടെത്തും. സർക്കാർ മേഖലയിൽ തൊഴിലിനായി കാത്തിരിക്കുന്നവർക്ക് സമയം അനുകൂലമാണ്. ശത്രുക്കളുടെ പ്രവർത്തനം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാനും കാര്യങ്ങൾ വിജയിപ്പിക്കാനും സാധിക്കും. കർക്കിടക മാസത്തിൽ ബന്ധുക്കളിൽ നിന്ന് ലഭിക്കുന്ന സഹായങ്ങൾ വലിയ അനുഗ്രഹമായി കാണും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താൻ കഴിയാത്തതിനാൽ ഉന്നതരുടെ ശുപാർശയോടെ സീറ്റ് നേടേണ്ടതായി വരാം. വ്യാപാരത്തിൽ പുരോഗതി കൈവരിക്കാൻ ചേർന്ന സമയമാണ്. വിതരണ മേഖല, പരസ്യമേഖല എന്നിവിടങ്ങളിൽ നിന്നും നേട്ടമുണ്ടാകും. സർക്കാർ ജോലിയിലുള്ളവർക്ക് ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കാം. കോടതി വ്യവഹാരങ്ങളിൽ പരാജയം സംഭവിക്കും. ചിങ്ങമാസത്തിൽ കുടുംബത്തിൽ നിലനിൽക്കുന്ന സുഖവും സന്തോഷവും നിലനിർത്താൻ സാധിക്കും. സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് കഴിഞ്ഞ വർഷത്തെ അനുഭവങ്ങൾ ഇത്തവണയുണ്ടാകുകയില്ല. പല മേഖലകളിൽ നിന്നും പണം വന്നു ചേരും. തൻ്റെ ഉള്ളിലുള്ള കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കും. ജോലിസ്ഥലങ്ങളിൽ നിലനിന്ന അരക്ഷിതാവസ്ഥ ഒഴിയും. സഹപ്രവർത്തകരുടെ സഹകരണം പ്രതീക്ഷിക്കാം. സന്താനങ്ങളുടെ വിവാഹത്തിൽ അഭിമാനിക്കും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.